എരമല്ലൂർ ഗർഡർ അപകടത്തിൽ മരിച്ച രാജേഷിന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് കരാർ കമ്പനി ഉറപ്പ് നൽകിയതായി ബന്ധുക്കൾ. നാൽപ്പതിനായിരം രൂപ സംസ്കാര ചടങ്ങുകൾക്കായി കമ്പനി പ്രതിനിധി ബന്ധുക്കൾക്ക് കൈമാറി. സർക്കാർ ധനസഹായം നാല് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതികരണം കേൾക്കാം.
ഇപ്പോൾ നാൽപ്പതിനായിരം രൂപ ഈ മരണാനന്തര ചടങ്ങിലേക്ക് വേണ്ടിയുള്ള ചെലവിലേക്ക് അവർ തന്നിട്ടുണ്ട്.
നിങ്ങളെ ബോഡി മൃതദേഹം ഏറ്റുവാങ്ങും.
ബോഡി ബോഡി ഏറ്റുവാങ്ങി. അതോടൊപ്പം തന്നെ കളക്ടറേറ്റിൽ നിന്ന് വന്ന അതിലെ പിന്നെ കളക്ടറുടെ പ്രതിനിധികൾ തന്ന ഉറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ്റെ ജോലി ജോലിക്ക് വേണ്ടി കളക്ടറുടെ ശുപാർശ ഗവൺമെന്റിലേക്ക് ചെയ്യും എന്നുള്ള ഉറപ്പോടെ ഗവൺമെന്റ് സൈഡിൽ നിന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനൊരു അപേക്ഷ കൊടുക്കണമെന്ന് മാത്രം. ബാക്കി തീരുമാനങ്ങളൊക്കെ പുറകെ നടക്കുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഉറപ്പ്.
സംസ്കാരം ഇന്ന് വൈകിട്ട് വീട്ടുവളപ്പിൽ വെച്ച് നടക്കും. പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. പ്രദീപ്, കമ്പനി അധികൃതരുമായി നടത്തിയ ചർച്ചയടക്കം അതിൽ നൽകാമെന്ന് പറയുന്ന ധനസഹായം ഇതൊക്കെ കുടുംബത്തിന് തൃപ്തികരമാണോ? അങ്ങനെയെങ്കിൽ ഈ പ്രതിഷേധത്തിൽ നിന്നൊക്കെ വിട്ടുമാറി മൃതദേഹം ഏറ്റുവാങ്ങും, സംസ്കാര ചടങ്ങുകളിലേക്ക് ഉടൻ അങ്ങനെയെങ്കിൽ കടന്നേക്കുമല്ലേ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
പ്രജീഷ്, രാജേഷിന്റെ അപകട മരണത്തിലൂടെയുള്ള നഷ്ടം ഒരിക്കലും നികത്താനാവില്ല എങ്കിൽ തന്നെ അത്തരമൊരു അനിഷ്ട സംഭവം ഉണ്ടായ സാഹചര്യത്തിൽ കാര്യമായ നഷ്ടപരിഹാരം വേണമെന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. രാവിലെ നടന്ന ചർച്ചകളിൽ രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്നായിരുന്നു കമ്പനി ആദ്യം പറഞ്ഞിരുന്നത്. അങ്ങനെയെങ്കിൽ മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറല്ല എന്നുള്ളതായിരുന്നു ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും നിലപാട്. പിന്നീട് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന് കമ്പനി പ്രതിനിധികൾ ജനറൽ ആശുപത്രി മോർച്ചറിക്ക് മുൻപിലെത്തി നടത്തിയ ചർച്ചയിൽ വ്യക്തമാക്കി. എന്നാൽ ഇതുകൊണ്ടൊന്നും ബന്ധുക്കൾ തൃപ്തരായിരുന്നില്ല. വീണ്ടും നടന്ന ചർച്ചയിലാണ് ഏറ്റവും ഒടുവിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന് നിർമ്മാണ കരാറുകാരായ അശോക് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പ്രതിനിധികൾ സമ്മതിച്ചിരിക്കുന്നത്. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നാല് ലക്ഷം രൂപ ആശ്വാസധനമായി നൽകുമെന്ന് രാവിലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതുകൂടാതെ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി അടിയന്തരമായി നാൽപ്പതിനായിരം രൂപ നിർമ്മാണ കമ്പനിയുടെ പ്രതിനിധികൾ രാജേഷിന്റെ ബന്ധുക്കളെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നിർമ്മാണ കമ്പനി നൽകുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ആശ്വാസധനം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ഇരു നാല് ലക്ഷം രൂപ ആശ്വാസധനം, കൂടാതെ സംസ്കാര ചടങ്ങുകൾക്കായി കമ്പനി അടിയന്തരമായി നൽകിയ നാൽപ്പതിനായിരം രൂപ എന്നിവയാണ് ധനസഹായമായി രാജേഷിന്റെ അനന്തരാവകാശികൾക്ക് ലഭിക്കുക. അതേസമയം രാജേഷിന്റെ മകന് സംസ്ഥാന സർക്കാർ ജോലി നൽകുന്ന കാര്യം സർക്കാരിനോട് ശുപാർശ ചെയ്യുമെന്ന് Alappuzha ജില്ലാ കളക്ടറുടെ പ്രതിനിധി ഇവിടെ എത്തി അറിയിക്കുകയും ചെയ്തു. ചേർത്തല തഹസിൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ചർച്ചയ്ക്ക് എത്തിയിരുന്നു. ഒരു വേള നഷ്ടപരിഹാരം കുറഞ്ഞു പോവുകയാണെങ്കിൽ രാജേഷിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറല്ല എന്നുള്ള നിലപാടാണ് ബന്ധുക്കൾ സ്വീകരിച്ചത്. ഇതേ തുടർന്നാണ് കമ്പനിയുടെ മുതിർന്ന പ്രതിനിധികളും ഒപ്പം ചേർത്തല തഹസിൽദാരുമെത്തി ബന്ധുക്കളുമായി ചർച്ച ചെയ്യുകയും ഒടുവിൽ ഈ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന് കമ്പനി പ്രതിനിധികൾ സമ്മതിക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അല്പസമയം മുൻപ് ബന്ധുക്കൾ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ഏറ്റുവാങ്ങി രാജേഷിന്റെ സ്വദേശമായ പള്ളിപ്പാടേക്ക് കൊണ്ടുപോയി. ഇന്ന് തന്നെ സംസ്കാര ചടങ്ങുകൾ നടത്തുമെന്ന് അവർ അറിയിച്ചു. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ലോറി ഡ്രൈവറായ രാജേഷ്.
ശരി,
കുടുംബം പുലർത്താൻ വേണ്ടി എല്ലാവിധ ജോലികൾക്കും രാജേഷ് തയ്യാറായിരുന്നു. അതിനിടെ രണ്ടു വർഷത്തിന് ശേഷമാണ് റെജി എന്നയാളുടെ ഉടമസ്ഥയിലുള്ള വാഹനം രാജേഷ് തമിഴ്നാട്ടിൽ നിന്ന് മുട്ട കൊണ്ടുവരുന്നതിന് വേണ്ടി ഉപയോഗിച്ചത്. ഈ യാത്രയ്ക്ക് തിരിച്ചു വരുമ്പോഴാണ് എരമല്ലൂരിൽ വെച്ച് അപകടമുണ്ടാകുന്നതും രാജേഷ് മരണപ്പെടുന്നതും. ഇതിനോടകം തന്നെ ഈ എരമല്ലൂരിലെ ഉയരപ്പാത നിർമ്മാണത്തിനടുത്ത് വെച്ചുണ്ടായ വിവിധ അപകടങ്ങളിലായി ഏതാണ്ട് അൻപതോളം പേരാണ് കൊല്ലപ്പെട്ടത്. അതിലെല്ലാം പ്രതിഷേധം നിലനിൽക്കുമ്പോഴാണ് ഇന്ന് പുലർച്ചെ അപകടമുണ്ടായത്. എന്തായിരുന്നാലും രാജേഷിന്റെ കുടുംബത്തിന് ധനസഹായം നൽകാൻ തയ്യാറായി എന്നുള്ളത് മാത്രമാണ് ആശ്വാസകരമായ ഒരു കാര്യം. അതേ അതേസമയം രാജേഷിന്റെ അപ്രതീക്ഷിത വേർപാട് മൂലമുള്ള ശൂന്യത നിലനിൽക്കുകയും ചെയ്യുന്നു.